ഇന്നൊരു അടിപൊളി പൊതിച്ചോറും പിന്നെ ഒരു സർപ്രൈസ് ബർത്ത്ഡേ സെലിബ്രേഷനുമാണ്. ജനുവരി ഏഴാം തീയതിയായിരുന്നു അപ്പുവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അന്ന് ഒരു ചെറിയ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ, ഒരു കേക്ക് മുറിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അവന് പൊതിച്ചോറ് മതി എന്ന് പറഞ്ഞു. കാര്യം കോളേജിൽ പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാം ആക്കി. നമുക്കിവിടെ ഇഷ്ടം പോലെ വാഴയുണ്ട്, അതുകൊണ്ട് ഇലയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി പൊതിച്ചോറും. അപ്പോൾ അതിൻ്റെ വീഡിയോയാണിന്ന്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
രണ്ട് ഫോണോ?
നന്നായിട്ട് കഴിഞ്ഞു.
അന്നേരം കൂട്ടിയോ? ഞാൻ കൂടാ
നീ കൂട്ടിയേ?
സാധാരണ. നീ എങ്ങനെ വന്നു?
കൂടെ
ഏ?
രണ്ട് പ്രാവശ്യം ട്രിപ്പൊന്നും അടിച്ചില്ല.
എന്നെ
എല്ലാവരും ഉണ്ടല്ലോ.
Surprise.
സർപ്രൈസോ?
വേണ്ട, അതൊന്നും എടുക്കണ്ട.
വാ വാ
അവന്റെ അല്ലേ ഈ
എന്താണ് മുഖമൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നേ?
ഏ
എങ്ങനെയുണ്ട് നമ്മുടെ പ്ലാനിങ്?
എന്ത് വിചാരിച്ചു നീ എന്നെ കുറിച്ച്?
ഏതാ?
എടാ നിന്നെ കാണുന്നില്ലടാ, മുഖം കാണുന്നില്ലടാ.
ആ,
കുഞ്ഞുവാവയുടെ വക പിറന്നാൾ
thank you thank you.
ഞാൻ ലൈറ്റ് ഇടടാ.
അതന്നെ
അത് പഠിച്ചിറക്കില്ല. ഇല്ല ഇല്ല, ഇത് കൊടുക്കണം.
എവിടെ
അതാണ് മീറ്റിംഗ് പാർട്ട്.
എനിക്ക് ഞാനിതൊന്ന് തിരിച്ചു വെക്കട്ടെ, ഞാൻ കേക്കൊന്ന് കാണട്ടെ.
ലൈനിന്റെ ഇതോ?
ആ,
അതാണ് മീറ്റിംഗ് പാർട്ട്. അതാ ബാറ്ററി മോട്ടർ ഒക്കെ സാധനം.
അതാണ് മോട്ടറിങ് കേൾക്കണ്ട.
എന്തിയാ മറ്റേ?
തുറക്കടാ തുറക്കടാ, മുറിക്കടാ.
എന്തിയാ മറ്റേ?
ഇത്രയും പേരേ ഉള്ളോ?
പിന്നെ ഞാൻ ഓടിപ്പോയ
ഇനി ആരെങ്കിലും ഉണ്ടോ വരാൻ?
ഇല്ലില്ല.
ആരെ വിളിച്ചു പറയണം?
ജെറ്റിനും സഞ്ജയ്ക്ക് സ്പെഷ്യൽ thanks.
ഞാൻ ഇപ്പൊ ഇവിടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്.
എല്ലാവർക്കും സ്പെഷ്യൽ thanks support ചെയ്തതിന്.
ഇതെന്ത് നവമിക്കുട്ടിയുടെ സമ്മാനമാണോ അമ്മാവന്റെ ബർത്ത്ഡേക്ക്? തത്തമ്മയും കളിപ്പാട്ടവും. ഏ
അച്ഛൻ തന്ന അച്ഛൻ തന്ന സമ്മാനം കാണിച്ചു തരുന്നത് കഴിഞ്ഞിട്ട്
അയ്യോ, അതുകൂടെ കൊണ്ടുവെക്കടാ, അതുകൂടെ ഇങ്ങ് എടുത്തോണ്ടോ അച്ഛൻ തന്ന സമ്മാനം കൂടെ.
അയ്യോ, അത് സീൻ സാധനം കേട്ടോ.
കാണിച്ചു തരാം. തീപ്പൊരിയാ, ചിരിക്കല്ലേ.
അതെനിക്ക് കിട്ടിയായിരുന്നേ ഉള്ളായിരുന്നു.
അച്ഛനോട് പറയാ, ഇനി പോയിട്ട് വരുമ്പോ നിനക്കൂടെ വരണം കൊണ്ട്.
അത് സീൻ സാധന.
എന്തിയാടാ അച്ഛന്റെ ഗിഫ്റ്റ്? ബർത്ത്ഡേ ഗിഫ്റ്റിങ് കൊണ്ടോ
വേറെ ഒന്നും.
അച്ഛന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇത് ഇത് അമ്മാവൻ നവമിക്കുട്ടിയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഇത് കൊണ്ട് തന്നപ്പോ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കാണും.
ഇത് അമ്മയുടെ.
മാനില്ല.
ബട്ടർ സ്കോച്ച് മുറിച്ചു നോക്ക്.
എവിടെന്നാ എവിടെന്നാ കേക്ക് എവിടെന്നാ?
കേക്ക് മറാടൊരു
എന്നാ, ഇപ്പൊ തീരും. ഇല്ലടാ, മതി.
നമ്മള് നല്ലത് നോക്കിയുള്ളൂ.
അതാ
അതാ
കട്ട് ചെയ്യാനോ?
നോക്കിയിട്ടാണ് പോകുന്നത്.
പെട്ടെന്നായിക്കോട്ടെ, അവന്മാര്
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
അല്ല, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
ഇനി ആരെങ്കിലും വരുന്നുണ്ടോ?
ഇനി ഇല്ലില്ല.
നീ അവ- അവരെന്നെ അടിക്കാൻ ഞാൻ ജോസഫിനെ ഞാൻ
ഞാൻ അടുത്ത് ജോസഫ് പോയി
എടാ, സഞ്ജയ്
ആ സഞ്ജയ് വരുമോ?
നാളത്തെ.
ലുലുമാളിലാ, കോട്ടയം ലുലുമാളി.
ആ സഞ്ജയ് ഇവിടെ ഇല്ല.
കട്ട് ചെയ്യട്ടെ?
കട്ട് ചെയ്തോ.
ആ
happy.
Happy birthday to you.
happy
Happy birthday to you.
Happy birthday to you. Happy birthday dear Sabari.
Happy birthday. Happy birthday to you.
അങ്ങനെ ഇത് ഇതാ വായിച്ചോ.
ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അയ്യോ, വായിച്ചോ. എടുത്തോ, മൊത്തം എടുത്തോ. അവൻ്റെ കട്ട് ചെയ്ത് കൊടുക്കാം.
ജെറ്റി എടുത്ത് ജെറ്റിന് കിട്ടിയോ വീഡിയോ?
ആ, കിട്ടി കിട്ടി.
അത് കൊള്ളാണോ നോക്കട്ടെ. എന്നാ.
അയ്യോ, നിനക്ക് കാണാൻ വയ്യായിരുന്നു.
ആ, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ അതെ.
പ്രണയല്ലോ. ഏ പ്രണയമേ വിളിച്ചു, ഇത് പിടിച്ചെടുത്തോ.
ഇതിനും കൊടുത്തോ.
പ്രണയം വിളിച്ചില്ലെങ്കിൽ
നീ ഇല്ലേ എന്റെ വർക്കൂടെ അങ്ങ് ആലോചിച്ചു.
ഇതാ വായിച്ചോ.
ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
വായിച്ചോ. എടുത്തോ, മൊത്തം എടുത്തോ. അവൻ്റെ കട്ട് ചെയ്ത് കൊടുക്കാം.
കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരമായിരുന്നേ കേക്ക് മുറിക്കലൊക്കെ. കോളേജൊക്കെ വിട്ട് വന്നതിന് ശേഷം അവർ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ കോളേജിൽ പോകണമെന്ന്, അങ്ങനെ ഞാൻ പൊതിച്ചോറ് കെട്ടാനായിട്ട് വാഴയില വെട്ടാനായിട്ട് വന്നതാണേ. കണ്ടോ, അപ്പോൾ ഇഷ്ടം പോലെ വാഴയുണ്ട് ഇവിടെ. മഴക്കാലമാണെങ്കിൽ ഇങ്ങോട്ടെങ്ങും വരാൻ പറ്റാത്ത പോലെ കാട് കയറി കിടക്കുമായിരിക്കും. ഇപ്പം വലിയ കുഴപ്പമില്ല, കുറേ കരിയിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കാടൊന്നും കയറി കിടപ്പില്ല. അതുകൊണ്ട് നമുക്ക് വാഴയില വെട്ടാൻ വരാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പം നല്ല ഇല നോക്കി മൂന്നാലെണ്ണം ഞാൻ വെട്ടി വെട്ടിക്കൊണ്ടുവന്ന് വൃത്തിയായിട്ട് കഴുകി വാട്ടി പൊതിഞ്ഞു. ചോറിന് പൊതിച്ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. ഒരുപാട് കറികളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് കറി, സാമ്പാർ, അവിയൽ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ചമ്മന്തി, അച്ചാറ്, പപ്പടം, അത്രയേ ഉള്ളൂ. പിന്നെ തൈര് വേറൊരു കവറിനകത്ത് കെട്ടി അതും കൊടുത്തു വിട്ടു. അപ്പോൾ ഇലയൊക്കെ കണ്ട് നല്ല സുന്ദരമായിട്ട് വാട്ടുവാണ്. അപ്പം പാത്രത്തിൽ കൊണ്ടുപോകാൻ ഉള്ള മടിയും കൂടെ ഉള്ളത് കൊണ്ടാണ് പൊതിച്ചോറ് കെട്ടിയത്. അപ്പോൾ ഒരു അവർ രണ്ട് മൂന്ന് പൊതി അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ കഴിച്ചോളുമല്ലോ. ക്ലാസ്സുള്ള ദിവസമായിരുന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാവരെയും കൂടെ ഒക്കെ വിളിച്ച് ബിരിയാണിയൊക്കെ ആക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇനിയൊരു ദിവസം പിന്നെ അവരും അങ്ങ് ഭയങ്കര തിരക്കിലായി, കോളേജിലെ വർക്കും കാര്യങ്ങളും ക്ലാസ്സും സീരീസ് എക്സാമും ഒക്കെ ആയിട്ട് അവരും പിന്നെ തിരക്കിലായി. അപ്പോൾ അതിൻ്റെ ആ ഒരു ബർത്ത്ഡേയുടെ ഒരു ബിരിയാണി ഇപ്പോഴും പെൻഡിങ് വെച്ചേക്കുവാണ്. അതിനി ഒരു ദിവസം എല്ലാവരെയും കൂടെ വിളിച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതങ്ങനെ അവരൊന്ന് ഫ്രീ ആയാലല്ലേ പറ്റൂ. അപ്പം നമുക്കിനി പൊതിച്ചോറ് കെട്ടാം. അതിന് വേണ്ടി ആദ്യം ദാണ്ടെ ചോറിട്ടു. അപ്പോൾ ഇതൊരാൾക്ക് മാത്രമുള്ള ചോറാണ്. പിന്നെ വീഡിയോ എടുക്കാനും കൂടെ ആയതുകൊണ്ട് ഞാൻ അതിനകത്ത് കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിനകത്തൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കാര്യം ഞാൻ ഈ പൊതിച്ചോറങ്ങനെ പൊതിയാൻ വലിയ എക്സ്പെർട്ടൊന്നുമല്ല. അപ്പോൾ പിന്നെ അത് ഒരുപാട് ചോറൂടാകുമ്പോൾ പ്രത്യേകിച്ച് അത് പൊതിഞ്ഞെടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ചോറേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് പൊതിയുകയും ചെയ്തു. കാരണം വീഡിയോ എടുക്കാനും കൂടെ ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞു. വേണ്ട ചമ്മന്തി ഇങ്ങനെ അരച്ച് ഉരുട്ടി വെച്ചേക്കുവാണ്. അപ്പോൾ പൊതിച്ചോറാണെങ്കിൽ അതിനകത്ത് ചമ്മന്തി മസ്റ്റാണല്ലോ. പിന്നെ ഇത് ഒരു സ്പെഷ്യൽ അച്ചാറാണേ. എല്ലാ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ചക്ക അച്ചാറാണ്. നമ്മുടെ ഇടിച്ചക്ക വെച്ച് അച്ചാറിട്ടതാണ്. അത് നല്ല ടേസ്റ്റാണ് അതിന്. അത് ഇടിച്ചക്ക മുള്ള് കളഞ്ഞിട്ട് മൊത്തത്തോടെ അങ്ങ് അരിഞ്ഞ് വേവിച്ച് പുളിയൊഴിച്ച് മുളക് പൊടിയിട്ട് ഉലുവായിട്ട് കടുക് വറക്കണം. മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ഒക്കെ ഇട്ട് ഒരുപാട് വെള്ളമാക്കരുത്, പുളി പിഴിഞ്ഞൊഴിക്കണം. എന്നിട്ട് അത് നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് ഇടിച്ചക്ക അച്ചാർ. കരിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് ഉലുവായും കൂടി ഇടണം കടുക് വറക്കുമ്പോൾ. അപ്പോൾ ആ ഉലുവ മൂത്ത മണമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരിക്കും. പിന്നെ അവിയലുണ്ടായിരുന്നു, കോവയ്ക്ക മെഴുക്കുപുരട്ടി. അതാണ് അവന് ഏറ്റവും ഇഷ്ടം, കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ സാമ്പാറും. സാമ്പാർ ഇതിനകത്ത് തന്നെ അങ്ങ് ഒഴിക്കുമായിരുന്നു കേട്ടോ, വേറെ പാത്രത്തിലൊന്നും വേണ്ടാന്ന് പറഞ്ഞു. തൈരുള്ളത് കൊണ്ട് അത് മാത്രം വേറെ ഒരു കവറിനകത്താക്കി കെട്ടിക്കൊടുത്തു വിട്ടു. ബാക്കിയെല്ലാം കൂടെ ഒന്നിച്ച് ഇതിനകത്താക്കി പൊതിഞ്ഞു. ഏറ്റവും മുകളിലായിട്ട് രണ്ട് പപ്പടവും വെച്ചിരുന്നു. അങ്ങനെ ഒരു പിറന്നാളിൻ്റെ ഒരു സർപ്രൈസ് കേക്കും പിന്നെ ഉച്ചയ്ക്ക് പൊതിച്ചോറും. ചോറൊന്നും അങ്ങനെ കൊണ്ടുപോകാറേ ഇല്ല ഇപ്പോൾ ഒരുപാട് നാളായി. പിന്നെ അന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് പുറത്ത് പോയി കഴിക്കണ്ട, അല്ലെങ്കിൽ വിശന്നിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് രാവിലെ തന്നെ അങ്ങ് ആക്കി കൊടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പൊതിയേ ഉള്ളെങ്കിൽ അവന് മാത്രമായിട്ട് കഴിക്കുന്നതും പൊതിച്ചോറൊക്കെ ആകുമ്പോൾ അതിനിങ്ങനെ തുറക്കുമ്പോൾ നല്ലൊരു മണം വരും വരുമല്ലോ. അപ്പം അങ്ങനെ അവൻ ഒരാൾക്ക് മാത്രമായിട്ട് വേണ്ട, രണ്ട് മൂന്നെണ്ണം അമ്മ പൊതിഞ്ഞ് തരാമെങ്കിലേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ മൂന്നാല് പൊതിയാക്കി എടുത്തു, എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി കഴിച്ചെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വെച്ച് കഴിയുമ്പം പിള്ളേർക്കൂടെ കൊടുക്കാൻ പറ്റിയാൽ അതിനൊരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ കണ്ട പപ്പടമൊക്കെ ആക്കി നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞ് കൊടുത്തു വിട്ടു ഒരു പൊതി. ബാക്കിയൊക്കെ ഒരു കണക്കായിരുന്നു കേട്ടോ. എല്ലാം കൂടെ പിന്നെ പൊതിഞ്ഞ് ഇലയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്കി ഒരുപാട് ചോറൊക്കെ ആക്കിയപ്പോഴത്തേക്കെല്ലാം കുളമായി പൊതിഞ്ഞതെല്ലാം. ഇത് പക്ഷേ നല്ല വൃത്തിയായിട്ട് പൊതിയാൻ പറ്റി. അങ്ങനെ ഒരു പിറന്നാളാഘോഷം.
അപ്പോൾ അങ്ങനെ ഇതുകൂടെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഏകദേശം ഞാൻ എടുത്തു വെച്ചിരുന്ന പഴയ വീഡിയോകളുടെയൊക്കെ സ്റ്റോക്കൊക്കെ തീർന്നിട്ടുണ്ട്. ഞാനിതെല്ലാം അന്നേരം അന്നേരം ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ കണ്ടൻറ്റുകളും പുതിയ പുതിയ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ദിവസവും വീഡിയോ ഇടണം, മടി കൂടാതെ ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെയാണ് ആഗ്രഹം. കാരണം അങ്ങനെ നടന്നാലല്ലേ നമ്മൾ യൂട്യൂബ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് കൊണ്ട് നമുക്കൊരു പ്രയോജനവും കൂടെ വേണ്ടേ. അപ്പോൾ അതിന് മടി വിചാരിക്കാതെ ദിവസവും വീഡിയോസ് ഇട്ട് അത് ആൾക്കാർ കണ്ട് വ്യൂസൊക്കെ ആയെങ്കിൽ മാത്രമല്ലേ നമുക്കതിന് തക്ക പ്രയോജനവും കൂടെ കിട്ടുകയുള്ളൂ. അങ്ങനെ ഇനിയും പുതിയ പുതിയ കണ്ടൻറ്റുകളും ഒക്കെ ആയിട്ടിടാം. എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടെ ഇടാം കേട്ടോ. പിന്നെ ഇപ്പം നവമിക്കുട്ടി ഉള്ളതുകൊണ്ട് അവളുടെ കുറേ ഷോർട്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. കാര്യം നമുക്ക് യൂട്യൂബിലാകുമ്പം നമ്മുടെ ഈ കുഞ്ഞിലത്തെ ഓരോരോ കളികളും ആ ഒരു കുഞ്ഞ് സമയം നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോകുമല്ലോ ആ ഒരവസ്ഥ. അപ്പോൾ അത് നമുക്ക് വീഡിയോയ്ക്ക് ഇതിനകത്ത് യൂട്യൂബിൽ കിടന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. നമ്മുടെ ഫോണിലാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ കുറേ സ്പേസ് ഇല്ലാതൊക്കെ ആകുമ്പം കുറേയൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറേ അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ എൻ്റെ നവമിക്കുട്ടിയുടെ കുറേ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഞാൻ ഷോർട്സായിട്ട് ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരൊക്കെ എല്ലാ വീഡിയോകളും സമയമുള്ളവർ സമയം കിട്ടുമ്പം ഇഷ്ടമുള്ളവർ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ പത്ത് കെ ഒക്കെ നേരത്തെ ആയേനെ. ഞാൻ ഇടയ്ക്ക് കുറേ മടിയൊക്കെ വിചാരിച്ച് ഫോ വീഡിയോകളും ഷോർട്സ് പോലും ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ടെൻ കെ ആയേനെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനിയും ഇനിയെങ്കിലും താമസിക്കാതെ നമുക്ക് ടെൻ കെ എങ്കിലും എത്തണം. അതുകൊണ്ട് കാര്യമൊന്നും ആയില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റ.